യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി പറഞ്ഞേ, യേശുവേ സ്തുതി. ആ
എൻ്റെ പേര് ബിജി ജോണി. ഞാൻ അറുന്നൂറ്റിമംഗലത്തു നിന്ന് വരുന്നു.
ആ
എൻ്റെ ഭർത്താവിന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴാം തീയതി എൻ്റെ ഭർത്താവിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം ഏഴാം തീയതി, ആ പുതിയ ഞായറാഴ്ച.
ആ ഞായറാഴ്ച രാവിലെ പള്ളി കുമരകം സൈറ്റ് വെച്ച് പപ്പയുടെ കാല് ടിപ്പറിൻ്റെ ടയറ് കൊണ്ട് കാലിൻ്റെ
എവിടെ വെച്ച്? കുമരകം സൈറ്റിൽ. ആ യേശുവേ. ആ
കാലിൻ്റെ പത്തി പോവുകയും ചെയ്ത്
ആ പത്തിയെ കൂടെ കയറി. അയ്യോ, ഉപ്പൂറ്റി.
പോറ്റി.
യേശുവേ.
അപ്പം ഞാനന്ന് ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടി യാത്ര പറഞ്ഞപ്പോൾ അഞ്ചേകാലായപ്പോൾ പപ്പയോട് പറഞ്ഞ് ഞാൻ ബാംഗ്ലൂർക്ക് പോവാണ്, നീ പൊക്കോ, കൊച്ചിനെ ആൻറ്റിയുടെ വീട്ടിലാക്കിക്കോ, ഞാൻ ഏഴുമണിയാകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. അഞ്ചേ മുക്കാലായപ്പം ഞങ്ങൾ അവിടുന്ന് പോകാൻ കാറിനെ കാറെ കയറിയപ്പോഴത്തേനും പപ്പയുടെ കൂട്ടുകാരൻ സുനിൽ വിളിച്ച് പറഞ്ഞു, ചേച്ചി എത്രയും വേഗം കാരിത്താസ് ഹോസ്പിറ്റലിലോട്ട് വരണം, ജോണിച്ചേട്ടന് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ദൈവമേ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല ചേച്ചി, ചെറിയൊരു മുറിവേ ഉള്ളൂ, ചേച്ചി പെട്ടെന്ന് അങ്ങ് വന്നേക്കണമെന്ന് പറഞ്ഞു. ഞാൻ ബാംഗ്ലൂർ പോക്ക് വേണ്ടെന്ന് വെച്ചിട്ട് നേരെ കാരിത്താസ് ഹോസ്പിറ്റലിലോട്ട് ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പപ്പയുടെ രണ്ട് കൂട്ടുകാരും ബാക്കിയുള്ളവരെ കൂട്ടുകാരന്മാരും എനിക്ക് പരിചയമില്ലായിരുന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ സുനിലേട്ടൻ കാരിത്താസ് ഹോസ്പിറ്റലിൽ കാരിത്താസിൽ കാഷ്വാലിറ്റിയിലോട്ട് കയറ്റി. ഡോക്ടർ എന്നെ കണ്ടപ്പോഴേ ഞാൻ പപ്പനെ കാണാൻ ചെന്നപ്പോഴത്തേനും പറഞ്ഞ് ഡോക്ടർ വിളിക്കുന്നു, ചേച്ചിയോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ പപ്പയുടെ ഒന്നും ഒരക്ഷരം പോലും മിണ്ടാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ ഡോക്ടറുടെ അടുത്തോട്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നെ എത്ര താമസിച്ചേ. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞപ്പോഴേ ഓടി വന്ന് എന്താ. അപ്പോൾ പപ്പനെ ഒറ്റ നോട്ടം നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ പറയുന്നു സീരിയസ് ആണ്, കാലിൻ്റെ ഞരമ്പ് പോയി, അസ്ഥി പോയി, വെയിൻ പോയി, കാല് മുറിച്ച് കളയണം, കൃത്രിമ കാല് വെക്കണമെന്ന് പറഞ്ഞു.
കാല് മുറിച്ച് കളഞ്ഞിട്ട്
കൃത്രിമ കാല് വെക്കണമെന്ന് പറഞ്ഞു.
കാല് മുറിച്ച് കളഞ്ഞിട്ട് കൃത്രിമ കാല് വെക്കണമെന്ന്. നോക്കിയ മക്കളെ, ഒരു ജീവിതം കടന്നു പോകുന്ന നൊമ്പരങ്ങൾ, ഒരു ജീവിതത്തിൽ വരുന്ന ദുരന്തങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
എനിക്കറിഞ്ഞുകൂടാ.
കാല് മുറിച്ച് കളയണം, കാല് മുറിച്ചിട്ട് വേറെ കാല് വെക്കണം. ആ
ഒറ്റയടിക്ക് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ മരവിച്ച് നിന്ന് എൻ്റെ നിപ്പ് കണ്ടപ്പോഴാണ് തോന്നുന്നു സുല്യാണ്ട് പിന്നെ എന്നെ കാഷ്വാലിറ്റി വെളിയിൽ കൊണ്ടിരുത്തി. ഞാൻ പോരുന്നതിന് മുമ്പ് എൻ്റെ ആങ്ങളേനെ വിളിച്ചായിരുന്നു. ആങ്ങളെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ ആ കസേര വന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മനസ്സിലേക്ക് ഒന്നും തന്നെ വന്നില്ല, ഒരു പ്രാർത്ഥനയൊന്നും എനിക്ക് വന്നില്ല. ഞാൻ മരവിച്ച പോലെ ഇരുന്ന്. കൊച്ചേട്ടൻ വന്ന് എന്നെ വിളിച്ച് എന്താടിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനപ്പം കരഞ്ഞു, കൊച്ചേട്ടാ ജോണിയുടെ കാലും മുറിച്ച് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞേന്ന് പറഞ്ഞു. ഓ അങ്ങനെയൊന്നും ഇല്ലടി, നമുക്ക് ഡോക്ടറോട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
യേശുവേ.
കൊച്ചേട്ടൻ ഡോക്ടറോട് സംസാരിക്കാൻ പോയി. ഡോക്ടറോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇത് തന്നെയായിരിക്കും പറഞ്ഞ്, എനിക്കറിഞ്ഞുകൂടാ എന്നാ പറഞ്ഞതെന്ന്. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് പിന്നെ എൻ്റെ കാര്യ നടപടിയിലേക്ക് പോകാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ട് ചെന്ന്. അപ്പോൾ സർജൻ ഡോക്ടർ വന്നിട്ട് എന്നോട് പറഞ്ഞു, അവസ്ഥ വളരെ മോശമാണ്, ഇത്ര ലക്ഷം രൂപയാകും, കാല് മുറിച്ച് കളയേണ്ടി വരും, എത്രയും വേഗം ചെയ്തില്ലെങ്കിൽ വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആങ്ങളെ പറയുന്നുണ്ട്, അളിയൻ്റെ കാല് മുറിക്കാത്ത രീതി എന്തെങ്കിലും ചെയ്യണം, പൈസ എത്രയാണെങ്കിലും ആയിക്കോട്ടെ, ബാക്കി നടപടി ചെയ്യാമെന്ന് പറഞ്ഞു. ആ സാറ് കൊച്ചേട്ടനെ ഫോട്ടോ കാണിച്ചു. എൻ്റെ ആങ്ങളെ പെട്ടെന്ന് തന്നെ കസേരയിലേക്ക് ഇരുന്ന് ആ മുറിവ് കണ്ട് എന്നെ കാണിച്ചില്ല, ഞാൻ കാണാനും ശ്രമിച്ചില്ല. അപ്പം എന്തോ ഒരു വലിയൊരു മനസ്സിലേക്ക് എനിക്ക് എനിക്കറിയത്തില്ല എന്നാ ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്, മൂത്തയാൾ കാനഡയിലും അച്ഛനോട് സാക്ഷ്യം പറഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവൾ പോയത്. രണ്ടാമത്തെ ആൾ പ്ലസ് വണ്ണിന് പഠിക്കുക, പത്തിൽ പരീക്ഷ എഴുതിയിരിക്കുമായിരുന്നു. എന്ത് ചെയ്യണം, അവരുടെ പപ്പയുടെ കാല് ഇല്ലാത്തൊരു പപ്പനെ അവരുടെ മുമ്പിലേക്ക് ഞാൻ എങ്ങനെ പ്രസൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഞാൻ വിഷമിച്ചവിടെ ഇരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ എന്നെ പിന്നെയും പുറത്തോട്ടിറക്കി. അവർ നടപടിക്രമങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പപ്പയുടെ മുതലാളി അതിന് വേണ്ടിയുള്ള നട നടപടിയൊക്കെ അവിടെ സ്വീകരിക്കുന്നുണ്ടായിരുന്നു. മുതലാളിയുടെ ഭാര്യ ഡോക്ടറായിരുന്നു. അവിടെ സർജനായിട്ടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും ഞാൻ അറിയുന്നില്ലായിരുന്നു. സാറ് പറഞ്ഞു മുറിക്കേണ്ട ഒരു അവസ്ഥ വരുവാണെങ്കിൽ എറണാകുളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, അതെന്താണെന്നൊരു നടപടി പറയണമെന്ന് പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങി വന്നപ്പോൾ തന്നെ അറുന്നൂറ്റിവിളം കരയിൽ എൻ്റെ വീട്ടിലും നാട്ടിലുള്ള എല്ലാ മനുഷ്യരെയും കൊണ്ട് നിറഞ്ഞു നിന്നു. ഞാൻ ഓർത്ത് ദൈവമേ ഇതെന്തായിരിക്കും സംഭവം, ഇത് മുറിക്കേണ്ട അവസ്ഥ തന്നെ ആയിരിക്കുമല്ലോ എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു.
യേശുവേ. ആ
ഞാൻ പിന്നെ അവിടെ ഇരുന്നു. എൻ്റെ കൂട്ടുകാരികളും അവരുടെ കെട്ടിയന്മാരെല്ലാവരും വന്നു. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പപ്പയുടെ പെങ്ങളെയും വിളിച്ചു വരുത്തി. ഞങ്ങൾ നടപടിക്രമങ്ങൾക്ക് ഒപ്പിടാൻ വേണ്ടി എന്നെ പിന്നെയും വിളിച്ചു. ഓപ്പറേ
കാല് മുറിച്ച് കളയാനുള്ള പരിപാടികൾ നടക്കുക. ആ
ഫോമുകളിൽ ഒപ്പിട്ടു. ഒരു ആയിരത്തഞ്ഞൂറ് ഒപ്പ് എന്നെ കൊണ്ട് ഇടിയിച്ച് ഞാനെല്ലാം ഒപ്പിട്ടു. അപ്പം ഞാൻ എൻ്റെ മനസ്സ് മുഴുവൻ പപ്പയുടെ കാല് മുറിക്കുക, അതിനുള്ള നടപടിക്രമമെന്ന് എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒപ്പൊക്കെ ഇട്ട് ഞങ്ങളിരുന്നു. പത്ത് മണിയായപ്പോഴത്തേനും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റാനുള്ള നടപടികൾ ആരംഭിച്ച്. അപ്പം എല്ലാവർക്കും കയറി കാണാമെന്ന് പറഞ്ഞ് ഞാൻ പോയി. അത്രയും നേരം വരെ ഞാൻ പപ്പയായിട്ടൊരു അക്ഷരം മിണ്ടിയിട്ടില്ല, എനിക്ക് മിണ്ടാൻ പറ്റിയിട്ടുമില്ല. എല്ലാവരും പപ്പനെ ഓപ്പറേഷൻ തിയേറ്റർ ഡ്രസ്സൊക്കെ ഇട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയപ്പോഴത്തേനും ഞാൻ മുറിവ് പറ്റിയ കാലെ കുരിശ് മാത്രമേ വരച്ചുള്ളൂ. നെറ്റിയിലും കുരിശ് വരച്ച് രണ്ട് കൈയും കൊണ്ട് പറഞ്ഞ് ധൈര്യമായിട്ട് പോയിക്കോ.
മുറിവേറ്റ കാലിലൊരു കുരിശടയാളം വരച്ച്, ഹല്ലേലൂയാ. നെറ്റിയിലൊരു കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയാ. ആ
അപ്പോഴും പപ്പ പറയുന്നുണ്ട് മക്കളെ നോക്കിക്കോണം. ഞാനൊന്നും മിണ്ടിയില്ല. സങ്കടത്തോടെ ഞാൻ അവിടെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽക്കൽ പോയിരുന്നു.
രണ്ട് പെമ്പിള്ളാരാ. ആ കുഞ്ഞുങ്ങളെ നോക്കിക്കണം, ഇങ്ങോട്ട് ഏൽപ്പിച്ച് അങ്ങോട്ട് കൊടുത്തു. ആ
അത് കഴിഞ്ഞ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിക്കലിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ എസ് I കണക്കിന് ഒരു മലയാളത്തിൽ എഴുതിക്കൊണ്ട് വന്ന് ഇന്ന ഇന്ന പോലെയാണ് ഓപ്പറേഷൻ സമയത്ത് കാല് മുറിക്കും, കൃത്രിമക്കാല് വെക്കണം, മൂന്ന് മാസം നട, ഇതെല്ലാം പറഞ്ഞ് സങ്കടത്തോടെ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. എൻ്റെ മനസ്സിൽ എന്നെ ഒരു ചിന്ത, ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇവിടെ പുണ്യാളൻ്റെ അടുത്ത് വരുന്നതാണ്. ഞാൻ ഞാൻ വന്നില്ലെങ്കിൽ എൻ്റെ മോള് വരുമായിരുന്നു.
യേശുവേ,
ഞങ്ങൾക്ക് രണ്ടുപേർക്കും വരാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ തൊട്ട് താഴത്തെ ഒരു അന്തോൺസിൻ്റെ കപ്പളയുണ്ട്, അവിടെ പോയി നവേനയും തിരി ഞങ്ങൾ കത്തിക്കുമായിരുന്നു. പപ്പ എന്നെ ഈ ആറു മണിയുടെ കുർബാനയുള്ള കാലത്ത് അഞ്ചു മണിക്ക് കടുത്തുരുത്തിലൊക്കെ കൊണ്ടാക്കുമായിരുന്നു. പക്ഷേ പപ്പ ആദ്യമായിട്ടാണ് ഇന്ന് അന്തോൺസിൻ്റെ തിരുനടയിൽ വന്നേക്കുന്നത്.
ഇന്ന് ആദ്യമായിട്ട് വരികയാണോ? കൈയടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുത്ത് ഹല്ലേലൂയ. ആ,
അതിനിടയ്ക്ക് പപ്പാനെ കുമരകത്തിന് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് പപ്പയുടെ ജീപ്പിൽ കയറ്റിക്കൊണ്ടപ്പോൾ ജീപ്പിൻ്റെ റെഗുലേറ്റർ ഒത്ത നടുക്ക് വെച്ച് നിന്നുപോയി.
നിന്നുപോയി. ആ,
അപ്പോൾ പെട്ടെന്ന് ഇവർ നോക്കിയപ്പോൾ അവിടെ സൈഡിൽ ഒരു ആംബുലൻസ് കിടപ്പുണ്ടായിരുന്നു. ആ ആംബുലൻസിലേക്ക് കയറ്റാൻ അവർ പറഞ്ഞു, ചേട്ടാ എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ അത് പറയണതിന് മുമ്പ് തന്നെ ഇവർ ആളെ പപ്പാനെ പുറത്തോട്ട് ഇറക്കി.
ആംബുലൻസ് കയറ്റി.
ഇറക്കിയ വഴിക്ക് വഴി നിന്ന മനുഷ്യർ മുഴുവൻ കണ്ണു പൊത്തി കരയാൻ തുടങ്ങി. കാലിൻ്റെ അവസ്ഥ കണ്ട്. എന്തായാലും ആംബുലൻസുകാരൻ്റെ ഈ കാലിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആംബുലൻസുകാരൻ പറഞ്ഞു, അന്ന് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് ഗ്ലാസ് വലിച്ചെറിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആംബുലൻസ് എടുത്ത് പോന്നു. അത് കഴിഞ്ഞ്
ദൈവമേ, ഇതായിരുന്നു കാലിൻ്റെ അവസ്ഥ.
ആ ആ അത് കഴിഞ്ഞ്
ഇത് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല.
അത് അത് കഴിഞ്ഞ് ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൽ പത്ത് മണിയായപ്പം
ഇത് കാലിൻ്റെ അവസ്ഥയാണ്. കാണാൻ പറ്റുന്നവർ കണ്ടാൽ മതി, എല്ലാവരും നോക്കണം നിർബന്ധമില്ല. ചതഞ്ഞ് അരഞ്ഞ് എൻ്റെ കർത്താവേ.
പത്ത് മണിയായ
Hallelujah, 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 hallelujah. നോക്കാൻ പറ്റുന്നവർ നോക്കിയാൽ മതി, ഇല്ലാത്തവർ കണ്ണടച്ചിരുന്നോ. Hallelujah, hallelujah. എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഫോട്ടോയെ തന്നെ നോക്കുന്നത്. ഹാലേലുയ്യ. ദൈവമക്കളെ, നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണ്. അനുഭവിച്ച ആളുടെ വേദനയൊന്ന് ആലോചിച്ചാൽ മതി. ഞാൻ കണ്ടു, കുറച്ചധികം പേര് മുഖം പൊത്തുന്നത് ഞാൻ കണ്ടു. ഇപ്പം ആരുമില്ല, നിങ്ങൾ മുഖം ഞാനാണെങ്കിലും കാണും. ഞാൻ കാണിക്കേണ്ടതുകൊണ്ട് ഞാൻ നോക്കിയതാ. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ളൊരു പടമായത്. ഞങ്ങൾ ആ മനുഷ്യൻ കടന്നുപോയ വേദന എന്താണെന്ന് ആലോചിച്ചാൽ മതി. പറഞ്ഞേ അല്ലേ?
ആ സിസ്റ്റർ കൊണ്ടുവന്ന് മലയാളത്തിൽ എഴുതി വായിച്ച് കേൾപ്പിച്ച്, എൻ്റെ കൂട്ടുകാരത്തിയാണ് വായിച്ചു തന്നത്. അത് മുഴുവൻ കേട്ടതിന് ശേഷം എന്നോട് എല്ലാവരും കൂടെ പറഞ്ഞ് ഒപ്പിട്ട്, ഞാൻ ഒപ്പിട്ട് കൊടുത്ത്, ഞാനും നാത്തൂനും ചേച്ചിയും കൂടെയാണ് ഒപ്പിട്ട് കൊടുക്കുന്നത്.
ആ
അത് കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ പുറത്തിരുന്ന് കഴിഞ്ഞ് പത്ത് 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 മിനിറ്റും കൂടെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടുപേരെ അകത്തോട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഒപ്പും കൂടെ. ഞാൻ ചോദിച്ചു, ഇത്ര സീരിയസ് ആയ മനുഷ്യനെ നിങ്ങൾ ഇത്ര നേരമായിട്ട് ഓപ്പറേഷൻ ചെയ്തില്ലേ, ഇതെന്നെ ഇടപാടാന്ന് ചോദിച്ചു.
ഒപ്പിട്ട് ഒപ്പിട്ട് നിങ്ങൾ ഇരിക്കുക, ആയിക്കോ, ആളെ ഒന്നും ചെയ്യുന്നില്ല. ആ
ആ ആ ഒപ്പും കൂടെ ഇട്ട് കഴിഞ്ഞ് പിന്നെ സർജറി ഇവിടെ നടന്നായിരിക്കും. ഞാൻ വന്ന് പുറത്ത് വന്നിരുന്നു. എനിക്കെപ്പോൾ ഒരു ടെൻഷനുണ്ട്, എൻ്റെ മോള് വിളിക്കേണ്ട സമയമായിക്കൊണ്ടിരിക്കുകയാണ്.
അവളോട് ഞാൻ എന്ത് പറയും? എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൊച്ചിന് അറിവുണ്ടായ കാലം മുതൽ ഞാൻ അവളോട് പറയാത്ത ഒരു രഹസ്യവും എനിക്കില്ല. പക്ഷെ അന്ന് അവളെ ഫസ്റ്റ് ഇയറിലെ പരീക്ഷയാണ്, രണ്ടാ രണ്ട് പരീക്ഷയും കൂടെ ഉണ്ടായിരുന്നു. അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ തകരുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എല്ലാം അവിടെ ഇരുന്നവരോട് എല്ലാവരും പറഞ്ഞു പൊന്നെ വിളിക്കാറായിട്ടുണ്ട്, പൊന്നാന്നാണ് ഞാൻ വിളിക്കുന്നത്, അൽഫോൻസ എന്നാണ് പേര്. അവളോട് പറയരുതെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെറിയൊരു മുറിവുണ്ടെന്ന് മാത്രമേ പറയാവുള്ളൂ എന്ന് പറഞ്ഞു. അവൾ വിളിച്ചു, അമ്മ എവിടെയായി, ഞാൻ ബാംഗ്ലൂർക്ക് പോവാന്ന് അവളോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, മാനെ ഞാൻ പോയില്ല, ഞാൻ പപ്പായക്ക് ചെറിയൊരു മുറിവായിട്ട് ഞാൻ കാര്യത്തെ അമ്മ എന്ത് പറ്റി, അവളെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. ഞാനൊരു ശകലം ഷാർപ്പായിട്ട് സംസാരിച്ച് അവൾക്ക് പിന്നെ അവൾ പിന്നെ എന്നെ വിളിക്കത്തില്ല. അവൾ അവൾ പിന്നെ എല്ലാവരും വിളിച്ചു വെച്ചപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ സമാധാനത്തോടെ ഇരുന്ന് ഒരു പത്ത് കഴിഞ്ഞ് പതിനൊന്നായി പന്ത്രണ്ടായി ഒന്നായി രണ്ട് മണിയായപ്പോഴത്തേനും അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അന്തോൺസിനോട് കൂട്ടില്ലെന്നും പറഞ്ഞിട്ട് അന്തോൺസിനോട് പിണങ്ങി.
യേശുവേ,
കാരണം എൻ്റെ ചെറിയ കാര്യത്തിന് പോലും ഞാൻ അന്തോൺസിനോട് പ്രാർത്ഥിക്കുമ്പോൾ
കൂടെ നിൽക്കാൻ കൊള്ളത്തില്ല, പിന്നെ ദൈവത്തോട് തന്നെ കൂട്ടുകൂടുന്ന ഞാൻ നിർത്തിയെന്ന് പറഞ്ഞ പരിപാടി. ആ
എൻ്റെ എൻ്റെ ഒരു സ്റ്റൈലാണ് ഞാൻ ഈ കൂട്ടുവെട്ടുന്നത്.
ആ കൂട്ടുകൂട്ടുന്ന എൻ്റെ ഒരു സ്റ്റൈലാ. ചേട്ടനുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകൂട്ടുമായിരുന്നോ ചേട്ടാ? ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകൂട്ടുന്നൊരു പരിപാടി ഉണ്ടോ പാർട്ടിക്ക്? ഏ ആ
അന്ന് ഞാനിങ്ങനെ അന്തോൺസിനോട് പറഞ്ഞു, ഞാൻ കൂട്ടില്ല, ഞാൻ എന്നും പുണ്യാളോട് പ്രാർത്ഥിച്ച് കടക്കാൻ നേരത്ത് ഞാൻ കടക്കുന്നതിന് മുമ്പ് അന്തോൺസിനോട് നൊവേന ചൊല്ലിയിട്ട് ഞാൻ കിടക്കാറുള്ളൂ. എന്നാലും എൻ്റെ പപ്പയ്ക്ക് നീ ഇങ്ങനെ വരുത്തിയല്ലോ, എൻ്റെ മക്കളോട് ഞാൻ എന്ത് സമാധാനം പറയുമെന്ന് ഓർത്ത്. പപ്പായും മക്കളും ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്, അവരൊരു ഭയങ്കര കൂട്ടുകൂടിയാണ് അവരുടെ ജീവിതം. ഞാനിങ്ങനെ പറഞ്ഞ് പുറത്തിരുന്നു. എൻ്റെ കയ്യിൽ കൊന്തയൊന്നുമില്ല, എല്ലാം ബാഗിനകത്ത് ഇരിക്കുമായിരുന്നു. പപ്പയുടെ കഴുത്തിൽ കിടന്ന കൊന്ത ഊരി ഞാൻ പോക്കറ്റിലിട്ടുണ്ടായിരുന്നു. ആ കൊന്ത പിടിച്ചുകൊണ്ട് ഞാൻ അന്തോണിസ് റൊണാൾഡോ നൊവൻ ഒറ്റ പ്രാവശ്യം, അതായത് കിടക്കുന്നതിനെ കൂട്ടില്ല എങ്കിലും ആ റുട്ടീനായിട്ട് ചെയ്യുന്ന
കൂട്ടില്ലല്ലേ ഞാനൊരു ഒരു നൊവേനയെല്ലാം പോവാന്ന് ഒറ്റ നൊവേന അങ്ങോട്ട് ചൊല്ലി. ആ വേറെ എന്നാ പറയാനാ, വേറെ എന്നാ ചൊല്ലാനാ?
എന്നും ചെല്ലണം.
എന്നാ പിന്നെ നൊവേന ആയിക്കോട്ടെ, പിണക്കമാണെങ്കിലും ചൊല്ലിയേക്കാന്ന് ചൊല്ലി.
എല്ലാവരും നിശബ്ദ എല്ലാവരും നിശബ്ദമായിട്ട് എല്ലാവരും ഓപ്പറേഷൻ തിയേറ്ററിൽ പതുക്കെ ഇരിക്കണം. പത്ത് മുപ്പത് പേര് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കണ്ണടച്ച്. പക്ഷെ ആ ആ ഒരു നൊവേന എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇത്രയും കരഞ്ഞുകൊണ്ട് നൊവേന ഞാൻ ചൊല്ലിയിട്ടില്ല. ആ നൊവേന ചൊല്ലി തീർന്ന് തീർന്ന് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ രണ്ടു മണിയായപ്പോൾ ഡോക്ടർ വന്ന് എന്നോട് പറയുന്നു, പപ്പയുടെ കാല് മുറിച്ചില്ല, ഞങ്ങൾക്കൊണ്ട് ചെയ്യാവുന്ന മാക്സിമം രീതിയിൽ ഞങ്ങൾ ഷേപ്പാക്കി കൊടുത്തു.
ഈശോയേ, ഈശോയേ, തകർന്നു പോയ കാല, തകർന്നു പോയ കാല. എന്താ റോളോ എന്നാ കാലം കൂടെ കയറിയത്? ലോറി, ലോറിയുടെ ഫ്രണ്ട് ടയർ കയറിയിട്ട് കാല് തകർന്നു പോയതാ, കാല് തകർന്നു പോയതാ, കാല് തകർന്നു പോയതാ. ഓമച്ചാ, കാല് തകർന്നു പോയതാ. ഈ കാലം ഇത് മുറിച്ച് കളയുക അല്ലെന്നല്ലാതെ പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നേ? ഈ കാല് ഒരു മാംസകഷ്ണം കിടക്കുന്ന പോലെ ഉണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓരോ നൊവേന ജീവിതത്തിൽ ഇന്ന് വരെ അങ്ങനത്തെ ഒരു നൊവേന ഇല്ലിട്ടില്ല. ചങ്ക് പറഞ്ഞൊരു നൊവേന. കാലില്ലാതെ ഭർത്താവ് വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു കാലോടുകൂടി ഒരു നൊവേന പ്രാർത്ഥന ചങ്ക് പറഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞപ്പോ നഷ്ടപ്പെട്ട കാല് തിരിച്ച് വെച്ച് പിടിപ്പിച്ച് നോക്കിയേ. ഹല്ലേലൂയ. അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞു നോക്കിയേ, ആ കാല് മുഴുവൻ പോയ കാല. ഹല്ലേലൂയ. കാണാവോ? ഹല്ലേലൂയ. മകേ മക്കളെ, അത്ഭുതമെന്നല്ലാതെ എന്താ പറഞ്ഞ? കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. ദൈവമേ, കർത്താവ് എത്ര കാരുണ്യവാനാ മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ
പക്ഷെ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പുണ്യാളനോട് വിശ്വാസം കൂടുമല്ലാതെ ഒരു നിമിഷം ഒരു ഇറ്റ് പോലും കുറഞ്ഞിട്ടില്ല. എൻ്റെ പുണ്യാളൻ ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് തന്നല്ലോ. പിന്നെ ഞാൻ അന്ന് ഡോക്ടർ പറയുന്നു ഇരുപത്തി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇൻഫെക്ഷനോ പനിയോ വന്നാൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ എനിക്ക് ധൈര്യം വന്നു. പിന്നെ ഞാൻ ഓക്കെ നോർമലായി.
ഇത്രയും തന്ന കർത്താവിന് ബാക്കി തരാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പുണ്ട്.
പിന്നെ ഞാൻ നോർമലായി. പിന്നെ ഞാനായിട്ട് തന്നെ ജീവിക്കാനായി.
ആ
ഞാൻ പുണ്യാളനോട് പ്രാർത്ഥിച്ച് പപ്പാനെ ഐ സിയുലേക്ക് മാറ്റി. പപ്പാനെ കയറി കണ്ടപ്പോൾ പറഞ്ഞ് വേദനയുണ്ട്, നീ പിള്ളേർ കൊച്ചുങ്ങളോട് പറയരുത്, ഒടിഞ്ഞെന്ന പോലെ പറയാവുള്ളൂ, ഇതൊന്നും നീ പറയരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, പറയത്തില്ലെന്ന് പറഞ്ഞു. എല്ലാവരും സമാധാനത്തോടെ എല്ലാവരും തന്നെ വീട്ടിലോട്ട് പോയി. ഞാനും ചേച്ചിയും മാത്രം ഐ സിയുവിൻ്റെ പതുക്കെ ഇരുന്നു. രാത്രി തിങ്കളാ പിന്നെ തിങ്കളാഴ്ച ഞായറാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയായപ്പോൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ്
യേശുവേ, ഒറ്റ ദിവസം,
അല്ല I C I സിയുൽ ഒരു ദിവസം ആ എന്നിട്ട് മോൾ അപ്പം ഞാൻ മോളെ വിളിച്ചു.
ഒരു ദിവസം, ഒരു ദിവസം കിടന്നുള്ളൂ.
ഇച്ചിരി മനസ്സിന് സമാധാനം കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചു. എന്നാലും മോളോട് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഞാൻ മോളെ വിളിക്കാൻ വാട്സപ്പ് ഓൺ ചെയ്തപ്പം എനിക്ക് വന്നത് ഫേസ്ബുക്കിൽ നിന്ന് ഒരു വാക്കാണ്, ഏശയ്യാ അമ്പത്തിനാല് ഏഴ് എട്ട്. അതിനകത്ത് പറയുന്നു ഒരു നിമിഷം നേരത്തേക്ക്
ഞാൻ എൻ്റെ ആ പറഞ്ഞോ.
ഞാനത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല.
അതെ, ഒരു നിമിഷം നേരത്തേക്ക് എൻ്റെ സ്നേഹം ഞാൻ പിൻവലിച്ചെങ്കിലും ഞാനിതാ നിനക്ക് നിനക്കത് ഇരട്ടി.
ഞാൻ
അത് നല്ലൊരു വചനമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത്
ഒരു നിമിഷം നേരത്തേക്ക് എൻ്റെ കരുണ ഞാൻ പിൻവലിച്ചു, അങ്ങനെ പറയുന്ന ഒരു വചനമാണ്. Hallelujah, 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 hallelujah. ഭയങ്കര ഒരു വചനം അത്. Hallelujah, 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 hallelujah. നോക്കിക്കേ, ഞാൻ അവൻ്റെ വഴികൾ കണ്ട് എങ്കിലും ഞാൻ അവനെ സുഖപ്പെടുത്തും, അവനെ കൊണ്ടുപോയി. അതാണ് അതാണ് വചനം. അതായിരുന്നോ?
ഏഷ്യ അമ്പത്തിനാല് ഏഴ് അഞ്ച് ഏഴ് എട്ട് ഏശയ്യ അമ്പത്തിനാല് ഏഴ് എട്ട്.
ഏ ഏത്? അമ്പത്തിനാല്. ആ, ഒരു നിമിഷം നേരത്തേക്ക് ഞാൻ എൻ്റെ അമ്പത്തിനാല്. നോക്കിയേ, നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു, നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു, മഹാകരുണയോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും. ഹല്ലേലൂയ.
കോപാധിക്യത്താൽ ക്ഷണനേരത്തേക്ക് ഞാൻ എന്റെ മുഖം നിന്നിൽ നിന്ന് മറച്ചു വെച്ചു, എന്നാൽ അനന്തമായ സ്നേഹത്തോടെ നിന്നോട് ഞാൻ കരുണ കാണിക്കുമെന്ന് നിന്റെ വിമോചകനായ കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പാ, ഹല്ലേലൂയ. മക്കളെ, ദൈവവചനത്തിന്റെ രഹസ്യങ്ങളെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ കർത്താവ് വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനപ്പുറത്ത് എന്ത് വാഗ്ദാനം? ക്ഷണനേരത്തേക്ക് നിന്നെ ഞാൻ മറ നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു, മഹാകരുണയോട് നിന്നെ ഞാൻ തിരിച്ചു വിളിച്ചു. ഹല്ലേലൂയ.
ഈ വചനം എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ബൈബിളൊന്നും കൊണ്ടുവന്നില്ല, വായിച്ചുമില്ല. പിന്നെ ഞാൻ മോളെ വിളിച്ച് മോളെ സമാധാനപ്പെടുത്തി. ഞാൻ പിറ്റേ ദിവസം രാവിലെ പപ്പാനെ തിങ്കളാഴ്ച രാത്രി പത്ത് മണിക്ക് ഷിഫ്റ്റ് ചെയ്ത് വാർഡിലെ റൂമിലേക്ക് മാറ്റി. റൂമിലേക്ക് മാറ്റി ചേച്ചിയും പോയി, ഞാനും പപ്പായും മാത്രം. ഇപ്പം ആരെയും കയറ്റരുത്, ഇൻഫെക്ഷൻ അടിക്കരുത്, പനിയൊന്നും ഉണ്ടാകരുത്, പ്ലാസ്റ്റിക് സർജറിക്ക് ഡേറ്റ് എടുക്കേണ്ടതാണ്, ചൊവ്വാഴ്ച ഇത് ഡ്രസ്സിങ് തുറക്കൂന്ന് പറഞ്ഞു. ഞാൻ റൂമിലിരുന്ന് ഞാനും പപ്പായും ഒന്നും മിണ്ടുന്നില്ല. ഞങ്ങൾ റൂമിൽ പരസ്പരം ഇരുന്ന് ഈ നേരം വിളിപ്പിച്ചെന്ന് മാത്രം പറയാം. പക്ഷേ ആ നിമിഷത്തിനുള്ളിൽ ആ ഡോക്ടർ പറഞ്ഞ അന്ന് മുതൽ പിറ്റേ ദിവസം രാവിലെ ചൊവ്വാഴ്ച രാവിലെ ഞാൻ നൊവേന ചൊല്ലിയതിൻ്റെ കണക്കില്ല. ഒരു നൊവേനയ്ക്ക് പോരെ ഒരു ആയിരം നൊവേനയെങ്കിലും ഞാൻ ചൊല്ലിക്കാണും.
യേശുവേ, ചൊവ്വാഴ്ച നൊവേനയുടെ പെരുന്നാൾ നടക്കുക. ചൊല്ലിയിട്ടും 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 മതിയാവണില്ല നൊവേന ചൊല്ലിയിട്ട്. ഹല്ലേലൂയ. ആ
എൻ്റെ ഇളയ മോകൾ തന്നെ ഇവിടെ വന്നിട്ടില്ല. എൻ്റെ കൂടെ അല്ലെങ്കിൽ ചേച്ചിയുടെ കൂടെ വന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ അടുത്തുള്ള ചേച്ചിയുടെ കൂടെ വന്നിട്ടുള്ളൂ. പക്ഷെ അവൾ അന്ന് പറഞ്ഞു, അമ്മ ഞാൻ തന്നെ കോട്ടയം പള്ളി പോവുകയാണ്, അന്ന് മാൻ പൊക്കോ വണ്ടിയൊക്കെ പറഞ്ഞു കൊടുത്തു.
യേശുവേ, ജീവന്റെ ഉറവിടം ക്രിസ്തു അത്രേ. ഹല്ലേലൂയ. ജീവന്റെ നീർച്ചാലിലേക്ക് ഞാൻ പോവാ അമ്മ, ജീവന്റെ കിണറ്റിലേക്ക് ഞാൻ പോവാ. ഹല്ലേലൂയ. ആ
ഇവിടെ വന്ന് ഇറങ്ങുന്നവരെ അവളെ ഞങ്ങൾ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന്. കുർബാനയ്ക്ക് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു, മാനോ ഫോൺ ഓഫ് ചെയ്തിട്ട് മോനെ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് ഡോക്ടർ വരാറാകുന്നുണ്ട്. കൊച്ചിവിടെ എട്ടിൻ്റെ കുർബാനയാണ് കൂടാൻ വന്നത്. ഇവിടെ എട്ടിൻ്റെ കുർബാനയും നൊവേനയും കൂടിക്കൊണ്ടിരിക്കുമ്പോഴും ഡോക്ടർമാർ രണ്ടുപേരും ബാക്കിയുള്ള സിസ്റ്റർമാരും എല്ലാ സാധന സാമഗ്രികളായിട്ട് റൂമിലോട്ട് വന്നു. എനിക്കാണെങ്കിൽ കൈയും കാലും പറിച്ചിട്ട് എന്തായിരിക്കും അവർ പറയാൻ പോകുന്നത് എന്താണെന്നോർത്ത് എനിക്ക് ടെൻഷൻ. ഞാൻ പപ്പായുടെ തലക്കീഴയുടെ അവിടെ നിന്ന് എനിക്കറിയുമല്ലോ ചെയ്യുവാണ്, പപ്പ കാണണ്ടല്ലോ എന്നോർത്ത് അവർ ഡ്രസ്സിങ് അഴിച്ചു. ഡ്രസ്സിങ് അഴിച്ച് മെഷീനെല്ലാം കൊണ്ട് എല്ലാം കൊണ്ടുവന്ന് ഡ്രസ്സിങ് അഴിച്ചുകൊണ്ടിരുന്ന വഴിക്ക് ഡോക്ടർ പറഞ്ഞ് സക്സസ് ആയിട്ടുണ്ട്, ഒന്നും കൊണ്ടും പേടിക്കേണ്ട, പ്ലാസ്റ്റിക് സർജറിക്ക് ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞു.
യേശുവേ,
അങ്ങനെ സമാധാനത്തോടെ ഇരുന്ന് ഇരുന്ന് കഴി ഇരുന്ന് കഴിഞ്ഞ് പിന്നെയും ദൈവം ഞങ്ങൾക്ക് പിന്നെ ഒരു പരീക്ഷണം തന്നു. പപ്പായുടെ ഒരു രൂപ വട്ടത്തിൽ പിന്നെയും പപ്പായ്ക്ക് ഒരു മുറിവ് ഉണങ്ങുന്നില്ലായിരുന്നു.
യേശുവേ,
ആഴ്ച ആഴ്ച ഞങ്ങൾ ഡ്രസ്സിങ്ങിന് ഇവിടെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പതിനഞ്ച് ദിവസം ഒന്നര ഒന്നര ഡ്രസ്സിങ് ചെയ്യണം, ചെയ്തതിന് ശേഷം നമുക്കില്ലെങ്കിൽ ഒരു കഷ്ണം കൂടെ ദശയിൽ നിന്ന് തുടയുന്നെടുത്ത് കണ്ടിച്ചിട്ട് വെക്കണമെന്ന് പറഞ്ഞു. അന്നേരത്തേനും പപ്പയ്ക്ക് അത് പറ്റത്തില്ല, പപ്പയ്ക്ക് സങ്കടമാണ്. പപ്പ പറയുന്നു എനിക്ക് എൻ്റെ ശരീരത്തിൽ നിന്ന് ഇത് ചെയ്യാൻ പറ്റത്തില്ലടി, എനിക്ക് വേദന സഹിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒന്നരാടം ഒന്നര ഡ്രസ്സിങ് ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡ്രസ്സിങ് തുറന്ന് എണ്ണ തൂത്ത് കാല് മസാജ് ചെയ്തതിന് ശേഷമാണ് കുളിപ്പിക്കുമായിരുന്നു. കുളിച്ചപ്പോൾ ഓരോ ഡ്രസ്സിങ്ങിനും ഞാൻ നൊവേന ചൊല്ലി ചെല്ലി ചെല്ലി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറയുന്നു ഇതിന് ഒരു സർജറിയും വേണ്ട, ഇത് നന്നായിട്ട് മുറിവുണങ്ങിയെന്ന് പറയുന്നു.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
എന്നിട്ടും അന്തോണീസ് പുണ്യാളൻ എന്നോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടാണെന്ന് പിന്നെ എനിക്ക് ചെറിയൊരു ദുഃഖം കൂടെ തന്നു. പപ്പ എന്നെ കൊണ്ട് ഡോക്ടറെ ഹോസ്പിറ്റൽ അടുത്ത് ചെന്നപ്പോൾ ഓർത്തോ ഡോക്ടർ പറഞ്ഞ് നടക്കാറായിട്ടുണ്ട്, ചെരുപ്പൊക്കെ ഞങ്ങൾ പുതിയതായിട്ട് ഉണ്ടാക്കണം. ഉണ്ടാക്കി ചെരുപ്പിന് പപ്പാനെ നടത്തി. പപ്പ നടന്ന് പപ്പയുടെ ആകാംക്ഷയോടെ പപ്പ നടന്നു വന്നപ്പോൾ പപ്പയുടെ കാലിൻ്റെ അടി പൊട്ടാൻ തുടങ്ങി. ഒരാഴ്ച ഞങ്ങൾ ഡോക്ടറെ കാണിച്ച്, രണ്ടാമത്തെ ആഴ്ച കൊണ്ട് കാണിച്ച്, മൂന്നാമത്തെ ആഴ്ച കാണിച്ചിട്ട് പിന്നെ നാലാമത്തെ ആഴ്ച ഞാൻ ചോദിച്ചു, സാറേ ഇത് ഇങ്ങനെയായാൽ മുമ്പോട്ട് എന്താകും, പറ്റത്തില്ലല്ലോ സാർ, അപ്പം നമുക്കൊരു എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞു. എക്സ്റേ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ പപ്പയ്ക്ക് എല്ലാ കമ്പിയും ജോയിൻ്റ് ചെയ്ത് രണ്ട് കമ്പി ഇങ്ങനെ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. ആ കമ്പിയുടെ അകത്തോട്ട് ഈ നല്ല അസ്ഥികളെല്ലാം വളർന്ന് പുറത്തോട്ട് വന്നു. അതായിരുന്നു പപ്പയ്ക്ക് മുറിവുണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു സർജറിയും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു ഒരു സർജറിയും കൂടെ ചെയ്ത് പപ്പയുടെ കാലും നോർമലായി. പപ്പ ഇന്ന് ഇത്രയും നേരം ചെരുപ്പില്ലാതെ ഇവിടെ നിന്നിട്ടില്ല. പപ്പ ആദ്യമായിട്ടാണ് ഈ അൾത്താരെ ചെരുപ്പൂരിട്ട് നിൽക്കുന്നത്. ഇത്രയും നേരം നിന്നിട്ടില്ല.
ഹല്ലേലൂയ.
ഇന്ന് പപ്പ നടന്ന് അന്തോണിസാറിൻ്റെ.
ആ കർത്താവ് അത്ഭുത സൗഖ്യം കൊടുക്കുന്ന വെളിപ്പെടുക. ഇനി വടിയൊക്കെ ഇല്ലാതെ നടക്കാൻ പറ്റും, ജോലിക്ക് പോകാൻ പറ്റും കേട്ടോ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വടിയൊന്ന് മാറ്റിക്ക, നമുക്ക് വടിയൊന്ന് മാറ്റി നിർത്തി നിന്നേ, പിടിക്കാതെ നിന്നെങ്ങും പിടിക്കാതെ നിന്നേ, അങ്ങോട്ടൊന്ന് പതുക്കെ നടന്നേ, യേശു നാമത്തിൽ നടന്നേ, യേശു നാമത്തിൽ അങ്ങോട്ട് നടന്നേ, വിശ്വസിച്ച് നടന്നോ യേശു നാമത്തിൽ. In Jesus mighty name. ശബരാന തഹ ബരഹീര. കുനിയാതെ നേരെ നടന്നേ, യേശുവേ എന്ന് പറഞ്ഞ് നടന്നേ, യേശുവേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങ് പോരെ, പോരെ. യേശു നാമത്തിൽ, യേശു നാമത്തിൽ, യേശു നാമത്തിൽ, യേശു നാമത്തിൽ കാലുകൾ ബലപ്പെടട്ടെ, കാലുകൾ ബലപ്പെടട്ടെ. യേശു നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. മോനെ, നിനക്ക് യാതൊരു രോഗം വരാതിരിക്കട്ടെ. നിന്റെ കാല് പൂർണ്ണമായി സൗഖ്യപ്പെടട്ടെ. നിന്റെ കാലുകൾ ബലപ്പെടട്ടെ. ജോലിക്ക് പോകാൻ നിന്റെ കുടുംബം ആനന്ദിക്കട്ടെ. ജീവിത പങ്കാളി ശബരാന തഹ ബര ഹീര ഹീര ഹീര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. ദൈവത്തിന്റെ കരുണ നിന്റെ മേലുണ്ടാവട്ടെ. നിന്റെ പ്രാർത്ഥനകൾ കേട്ട ദൈവം നിന്റെ കുടുംബത്തിൽ ഇനി ഐശ്വര്യവും അഭിഷേകവും എന്തോരോ സഹിച്ചോ അതിന് ആയിരം മടങ്ങ് ഒരു ആനന്ദം തരട്ടെ. ശബരാന തഹ ബര ഹീര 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 ഹീര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.